നമസ്കാരം, ഞാൻ kalashala murali. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മൂന്ന് വരെയുള്ള ഒരാഴ്ചക്കാലത്തെ ധനുക്കൂറിന്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. ധനുക്കൂർ എന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാടം, കാല് എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം കർമ്മരംഗത്ത് തർക്കങ്ങളും കലഹങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രതീക്ഷകളൊക്കെ അസ്ഥാനത്താകും. വാക്കുപാലിക്കാൻ കഴിയാതെ വരും. തർക്കങ്ങൾ കലഹങ്ങളായി മാറാനുള്ള സാധ്യതയുണ്ട്. മുൻകോപം മൂലം പ്രവൃത്തി മേഖലയിൽ പലവിധ കഷ്ടനഷ്ടങ്ങളും വന്നു ചേരും. അയൽബന്ധങ്ങളൊക്കെയും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ധനാഗമമാർഗങ്ങൾക്ക് തടസ്സം നേരിടും. കോടതി വ്യവഹാരങ്ങളിൽ തീരുമാനമാകാതെ നിൽക്കും. ദുർജന സംസർഗം മൂലം ധനനഷ്ടവും മാനഹാനിയും ഒക്കെ വന്നു ചേരും. ദൂരദേശ യാത്രയും അലച്ചിലും ഉണ്ടാകും. എന്നാൽ ആഴ്ചയുടെ അന്ത്യത്തിൽ തടസ്സങ്ങളൊക്കെയും മാറിക്കിട്ടും. ബന്ധുസമാഗമവും ബന്ധുഗുണവും ഉണ്ടാകും. പുതിയ സംരംഭങ്ങളിൽ നിന്ന് നേട്ടങ്ങളൊക്കെയും വന്നു ചേരും. ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ആയിരിക്കും ഈ ആഴ്ച ഉണ്ടാവുക. ചീത്ത അനുഭവങ്ങൾക്ക് പരിഹാരമായി കൃഷ്ണക്ഷേത്രത്തിൽ കദളിപ്പഴ ത്രിമധുരവും തൃക്കൈവെണ്ണയും ഭാഗ്യസൂക്താർച്ചനയും നടത്തി പ്രാർത്ഥിക്കുക. അങ്ങനെ എല്ലാ തടസ്സങ്ങളും മാറി സന്തോഷകരമായ ഒരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.